നമ്മളിങ്ങനെ ഇവനെ ഇടപെടും, ഇങ്ങനെ ഒരു ചിന്താഗതിയോട് കൂടിയാണ് ഇവൻ കുഞ്ഞുമായിട്ട് ഇടപെടുന്നതെന്നുള്ള കാര്യം നമ്മൾ പിന്നീടാണ് അറിയുന്നത്. ആ സമയങ്ങളിൽ നമ്മളങ്ങനെ ആ ഒരു സംശയം വരുന്ന രീതിയിൽ ഒന്നും തന്നെ നമുക്ക് കഴിഞ്ഞിരുന്നില്ല. ഇവൻ ആ കുഞ്ഞിന് കൊടുത്ത മുട്ടായിയുടെ ബാക്കിയും ആ കവറും ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അതെടുക്കാൻ വേണ്ടിയാണ് വന്നെന്നുള്ളത് മൊഴിയിൽ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊന്നുമില്ല, അവിടെ ഒരു തെളിവില്ല, അതുകൊണ്ട് ഇത്ര പേര് വന്നിട്ട് കേസ് വെറുതെ പോകും, ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് പോകും, നോക്കിക്കോ എന്നും പറഞ്ഞ് ഇവൻ അപ്പം തന്നെ ഇവൻ പറയുന്നുണ്ട്. പെട്ടെന്ന് ഈ ചാരിയിട്ടേച്ച് നീ പോകുന്നത് അവിടെ നിന്ന് സ്ത്രീ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അത്ര നേരം തർക്കിച്ചുകൊണ്ടിരുന്നവൻ പെട്ടെന്ന് അവന് അവിടെ അങ്ങോട്ട് ഓഫായി. 3 മാസത്തേക്ക് ഇത് നീട്ടി വെച്ചു. എന്നിട്ടും ഇവർ പ്രതിവാഹം ഈ പല കാരണവും പറഞ്ഞ് ഇങ്ങനെ നീട്ടി നീട്ടി ഡേറ്റുകൾ അവർക്ക് പങ്കെടുക്കാൻ കഴിയില്ല, പിന്നെ എനിക്ക് ഒന്ന് രണ്ട് കാര്യം കൂടെ വേറെ ഈ സാക്ഷികളോട് ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും പെറ്റീഷൻ ഇട്ട് പെറ്റീഷൻ ഇട്ട് ഇങ്ങനെ 2.5 വർഷമാക്കിയതാണ്. 3 മാസമേ ഉള്ളൂ ഈ മഞ്ജു വി എന്ന് പറഞ്ഞ ജഡ്ജി വന്നിട്ട്. അപ്പോൾ നമ്മുടെ കേസ് 2021 ജൂൺ 30-ലാണ് നടക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഈ പ്രതി നമ്മളെ ഈ കുറേ നാളുകളായിട്ട് പീഡിപ്പിക്കപ്പെടുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ന്യൂസ് അറസ്റ്റിന് ശേഷമാണ് അറിയുന്നത്. അപ്പോൾ രാവിലെ തന്നെ ഇവൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു കുഞ്ഞിനെ ഇന്ന് തനിച്ച് കിട്ടാൻ വേണ്ടി. 2-3 ദിവസമായിട്ട് കുഞ്ഞ് ഒരാഴ്ചയ്ക്ക് മുമ്പ് കുഞ്ഞ് ഇവിടെ ഇല്ലായിരുന്നു. ബന്ധുക്കളുടെ വീട്ടിൽ പോയിട്ട് ഒരു 28-ാം തീയതി കണ്ടാണ് വന്നത്. ഇവന് 2 ദിവസമായിട്ട് കുഞ്ഞിനെ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു ഇങ്ങനെ കിട്ടാൻ വേണ്ടി. അപ്പോൾ അത് നടന്നില്ല. എന്നിട്ട് ഈ
ഏറ്റവും അടുത്ത് താമസിക്കുന്നതായതുകൊണ്ട് ആ ഒരു ബന്ധമുണ്ടായിരുന്നില്ലേ ഈ കുഞ്ഞുമായിട്ടുള്ള?
അതെ അതെ ഞങ്ങൾ ചെറുപ്പം മുതലേ ഈ തൊട്ടടുത്ത വീടാണ് അവൻ്റെ പ്രതിയുടെ വീട്, ഇതിൻ്റെ തൊട്ടടുത്ത വീട്. അപ്പോൾ അങ്ങനെ ഒരു അവന് ഇതുണ്ട്, ബന്ധമുണ്ടായിരുന്നു. ഞങ്ങളുടെ സ്കൂളിലൊക്കെ കുഞ്ഞിനെ ഞങ്ങളില്ലാ സമയത്ത് ഞങ്ങൾക്ക് ജോലിക്ക് പോകണമെങ്കിൽ രാവിലെ സ്കൂളിൽ കൊണ്ടുപോകാൻ പറ്റത്തില്ല. അപ്പോൾ ഇവൻ ഫ്രീ ആയിട്ടിരിക്കുന്നതുകൊണ്ട് ഇവൻ്റെ അടുത്ത് വണ്ടി കൊടുത്ത് പറഞ്ഞു വിടും. അപ്പോൾ ഇവൻ കൊണ്ടുപോകുന്ന ആ ഒരു പരിചയം കൂടെ കുഞ്ഞുമായിട്ട് നല്ല അടുപ്പമുണ്ടായിരുന്നു. നമ്മളിങ്ങനെ ഇവനെ ഇടപെടും, ഇങ്ങനെ ഒരു ചിന്താഗതിയോട് കൂടിയാണ് ഇവൻ കുഞ്ഞുമായിട്ട് ഇടപെടുന്നതെന്നുള്ള കാര്യം നമ്മൾ പിന്നീടാണ് അറിയുന്നത്. ആ സമയങ്ങളിൽ നമ്മളങ്ങനെ ആ ഒരു സംശയം വരുന്ന രീതിയിൽ ഒന്നും തന്നെ നമുക്ക് കഴിഞ്ഞിരുന്നില്ല. അപ്പോൾ എൻ്റെ അനിയന് കുഞ്ഞുങ്ങളില്ല. എൻ്റെ ഇളയവന് കല്യാണം കഴിച്ചിട്ട് 10-12 വർഷമായിട്ട് കുഞ്ഞുങ്ങളില്ലായിരിക്കുക. അപ്പോൾ ഞങ്ങൾ ഈ കൊച്ചിനെ അവിടെയാണ് നിർത്തിയിരുന്നത്. അപ്പോൾ അവിടെ ഈ തൊട്ട് മുമ്പിലത്തെ വീടാണ്. അപ്പോൾ അവർക്ക് കുഞ്ഞുങ്ങളില്ലാത്തതുകൊണ്ട് അവരും ഈ കുഞ്ഞുമായിട്ട് നല്ല ഇതാണ്. അവരാണ് അച്ഛൻ എന്നുള്ള രീതിയിലാണ് കുഞ്ഞിൻ്റെ അച്ഛൻ അമ്മ എന്നുള്ളത്. ഞങ്ങളെ മരിക്കുന്നവർ ഞങ്ങളാണ് കുഞ്ഞിനെ പെറ്റതെന്നുള്ള കാര്യങ്ങൾ കുഞ്ഞിനെ അറിയത്തില്ല. പാലുകൂടി കഴിഞ്ഞ ആ സമയം മുതൽ അങ്ങോട്ടാണ് നിൽക്കുന്നത്. പിന്നെ ഇവിടെ നിൽക്കും, ഇവിടെ രണ്ടച്ഛൻ രണ്ടമ്മ എന്നേ പറയത്തുള്ളൂ. ഞങ്ങൾ ഏതാ അച്ഛൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ മാറ്റി പറയത്തേ ഇല്ല. ആ ഒരു രണ്ട് പേരെയും ഒരേ തുല്യമായിട്ട് സ്നേഹിക്കുന്ന ഒരു കുഞ്ഞായിരുന്നു. അപ്പോൾ അതേപോലെയാണ് ഞങ്ങളും കണ്ടത്. അപ്പം ഇത് അന്നത്തെ ദിവസം അവിടെ ഇരുന്ന് അവൾ ഈ പത്രം എഴുതാനൊക്കെ ജോലിയുണ്ടായിരുന്നു. അപ്പോൾ അത് ആ കടയിൽ കുറച്ച് ദിവസമായിട്ട് പോയില്ലായിരുന്നു. അപ്പോൾ അന്നത്തെ ദിവസം ആ ചേച്ചി വേറെ എവിടെയാണ്ടോ ജോലിക്ക് നിന്ന സ്ഥലത്ത് പോകുന്നതുകൊണ്ട് ഇവക്ക് ഒരു ദിവസം അവിടെ വന്ന് നിൽക്കാമോ എന്ന് ചോദിച്ചപ്പം ശരിയെന്ന് പറഞ്ഞ് രാവിലെ ഇറങ്ങി പോകുമ്പോൾ ഇവൻ അവളോട് ചോദിച്ചു, ചിത്തി എപ്പോഴാണ് വരുന്നത്, എവിടെ പോകാമെന്ന് ചോദിച്ചു. ഞാൻ റാണിയക്ക ഇല്ല, അവിടെ അതിന് പകരം ഞാൻ പോവുക എന്ന് പറഞ്ഞപ്പോഴത്തേന് ഇവൻ അപ്പോഴേ കണക്ക് കൂട്ടി, അപ്പോൾ എപ്പോൾ തിരിച്ചു വരുമെന്ന് ചോദിച്ചു. അപ്പം വൈകിട്ടേ വരത്തുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് അപ്പോൾ ഇന്ന് എന്തെങ്കിലും കുഞ്ഞിനെ എങ്ങനെയും പൊക്കണം എന്നുള്ള കാര്യം അവൻ്റെ മനസ്സിൻ്റെ അകത്ത് വെച്ചിട്ട് ഇവൻ രാവിലെ തന്നെ പോയി മുട്ടായൊക്കെ മേടിച്ചു കൊണ്ട് വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. എന്നിട്ട് എൻ്റെ കുഞ്ഞ് ട്യൂഷൻ ക്ലാസ്സിന് രാവിലെ അവൾ ഒരുക്കി വിട്ടിട്ടാണ് പോകുന്നത്. എൻ്റെ ചെറുക്കൻ ട്യൂഷൻ ക്ലാസ്സിൽ കൊണ്ട് വിട്ടിട്ട് 12 മണിക്ക് വിളിച്ചോണ്ട് വരുന്നു. വിളിച്ചോണ്ട് വരുമ്പോൾ ഇവർ എല്ലാവരും കൂടെ ഉച്ചയാകുമ്പോൾ ഉണ്ണാനായിട്ട് ഇവിടെ വരും. അപ്പോൾ അവിടെ പോയിട്ടാണ് തിരിച്ച് കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് വിടുന്നത്. വിടുമ്പോഴത്തേന് ഇവൾ ഉച്ചയ്ക്കുള്ള ഊണൊക്കെ കഴിച്ചിട്ട് ഇവൾ പണിക്ക് പോകുന്ന നേരത്ത് ഉമ്മയൊക്കെ കൊടുത്തിട്ടാണ് പോകുന്നത്. അപ്പോൾ അന്നേരപ്പം അവൻ അവിടെ തന്നെ ഉണ്ട്, ഈ വാതൊക്കെ ഉണ്ട്. ഈ കുഞ്ഞിനെ നോക്കി ഇവരെല്ലാം പോയി കഴിഞ്ഞിട്ട് കിട്ടാൻ വേണ്ടി. ഇവരെല്ലാം പോയി കഴിഞ്ഞിട്ട് ഇവനുമായിട്ട് ആ വാതൊക്കെ ഇരിക്കുന്നത് അവരുടെ ബന്ധു തന്നെ ഒരു അമ്മച്ചിയുണ്ട്, അമ്മയുണ്ട്, അവൻ്റെ ചിറ്റപ്പൻ്റെ വൈഫ്. അപ്പോൾ അവർ ഇതൊക്കെ ഇവനെ കണ്ടിട്ടുണ്ട്, കുഞ്ഞുമായിട്ട് വാതൊക്കെ ഇരിക്കുന്ന കാര്യം അവർ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇവളും കണ്ടതാണ്. അവിടെ അടുത്ത് നിൽക്കുമ്പോഴാണ് ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇവൾ അതിലേ പോകുന്നത്. എന്നിട്ട് ഇവൻ ഇനി ഇത് വീട്ടിനകത്തിരിക്കുന്നത് എൻ്റെ ചെറുക്കനും കൊച്ചു മാത്രമേ ഉള്ളൂ ഈ വീട്ടിലിരിക്കുന്നത്. അപ്പോൾ ഇവനോട് അവളോട് ഇവൻ പറയുന്നു, ഇവനെ തനിച്ച് കിട്ടിയാലേ, ഇറക്കി മാറ്റി നിർത്തിയാലേ കുഞ്ഞ് തനിച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഇവൻ എന്ത് ചെയ്താൽ പുറത്ത് പോകുന്നുള്ള ഇവൻ പ്ലാൻ ചെയ്ത് ആ കൊച്ചിനോട് പറഞ്ഞു, നിൻ്റെ ചേട്ടന് മുടി വെട്ടണം, അവൻ കണ്ട പേയ് പോലെ ഇരിക്കുക, മുടിയൊക്കെ വളർത്തിയിട്ട് കണ്ട മനുഷ്യനെ പോലെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞ് ഇവളോട് പറഞ്ഞപ്പോഴത്തേന് ഇവക്ക് അതൊരു സങ്കടം പെട്ടിട്ട് വന്ന് ഇവനോട് പറഞ്ഞു, അർജുൻ അണ്ണനെ നിന്നെ വഴക്ക് പറയുക, നീ മുടിയൊക്കെ വെട്ടാതെ ഇങ്ങനെ പേയ് പോലെ ഇരിക്കുക, വൃത്തികേടായിട്ടിരിക്കുന്നു, മുടി വെട്ടെന്നെ എന്നൊക്കെ പറഞ്ഞ് ഇവനോട് പറഞ്ഞപ്പോൾ ഇവന് അങ്ങനെയാണെങ്കിൽ അശോകണ്ണെ വിളിച്ചോണ്ട് വാ, അശോകണ്ണ നല്ലതായിട്ട് മുടി വെട്ടും, അവനെ വിളിച്ചോണ്ട് വാ എന്ന് പറഞ്ഞ് ഇവൻ തന്നെയാണ് പറഞ്ഞു വിടുന്നത്. എന്നിട്ട് ഇവൾ പോയി അവനോടും പറയുന്നു, അർജുനനെ ഇങ്ങനെ അവനെ ഇതായിട്ട് കളിയാക്കുന്നു, നീ പ്ലീസ് എന്നെ ഒന്ന് മുടി വെട്ടി വിട് എന്നും പറഞ്ഞ് അവനോട് പറഞ്ഞപ്പോൾ അവന് ശരി പോ, ഞാൻ പുറകെ വരാം. അശോക് എന്ന് പറഞ്ഞ് ഞങ്ങളുടെ ചേട്ടൻ്റെ മോനാണ്, അപ്പുറത്തൊരു വീട്ടിലാണ് പയ്യനാണ്. അപ്പോൾ ആ പയ്യൻ ശരി നീ പോ, ഞാൻ പുറകെ വരാമെന്ന് പറഞ്ഞാൽ അവൾ വീട്ടിൽ വന്ന് ഇവിടെ വന്നിരുന്ന് TV കണ്ടുകൊണ്ടിരിക്കുന്നു. ഇവൻ അശോക് വന്ന് വിളിച്ചപ്പോഴത്തേന് ഇവൻ കസേരയായിട്ട് പുറത്തിറങ്ങുമ്പോഴത്തേന് അവൻ ഇവരെ നോക്കി വാതൊക്കെ തന്നെ നിൽപ്പുണ്ട്, വാതൊക്കെ തന്നെ നിൽക്കുക. അന്നേരം ഇവൻ്റെ ഓൺലൈൻ ക്ലാസ് തുടങ്ങി 2:30 ആകുമ്പോൾ. അതൊക്കെ അതിൻ്റെ അകത്ത് കാണിച്ചിട്ടുള്ളതാണ് പോലീസുകാർ ടൈം. അതുകൊണ്ട് നമുക്ക് കൃത്യ ടൈം അറിയാൻ പറ്റിയായിരുന്നു. അപ്പം ഇവൻ ഓൺലൈൻ ക്ലാസ്സോട് കൂടി പോയി മുടി വെട്ടുന്നു. മുടി വെട്ടാനായിട്ട് അവിടെ ഇവിടെ നിന്ന് കണ്ടാൽ അറിയത്തില്ല, വേലിക്കകത്ത് അപ്പുറത്തെ സൈഡിലാണ്. അപ്പോൾ അവിടെ നിന്ന് മുടി വെട്ടുമ്പോഴത്തേന് അവിടെ വേറെ സുജിൻ എന്ന് പറഞ്ഞ പയ്യനും കൂടെ അവിടെ കൂടി. അപ്പോൾ കൂടിയപ്പോഴത്തേന് ഇവന് എങ്ങോട്ട് പോയാലും ഈ അർജുൻ്റെ കൂടെ ഈ സുജിനും വരുമല്ലോ എന്ന് പറഞ്ഞിട്ട് അവൻ എന്ത് ചെയ്തു, അവനെയും കൂടെ തനിച്ചാക്കാൻ വേണ്ടി അവിടെ വേലിക്കകത്ത് പാസം പുരുട്ട് കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് പറിച്ചതാന്ന് പറഞ്ഞുകൊണ്ട് ആ വേലിക്കകത്ത് അവനെ കയറ്റി വിടുകയും ചെയ്തു. കയറ്റി വിട്ടേച്ച് അവനെ മറ്റേ അകത്തിരുന്ന് പറിച്ചു തന്ന കുറച്ച് പാസം പുരുട്ട് ഞാൻ വീട്ടിൽ വെച്ചിട്ട് വരാം, നീ ഇവിടെ തന്നെ നിൽക്കി എന്ന് പറഞ്ഞിട്ട് ഇവൻ വീട്ടിലേക്ക് കയറിയിട്ട് പുറകെ കൂടി വന്ന്, എൻ്റെ കൊച്ചി ഇവിടെ ഇരിക്കുക, ഇവിടെ ഉപ്പുമുളകെന്ന് പറഞ്ഞ് ഒരു പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഈ കതക് അടച്ചിരിക്കുക പുറകുവശത്തെ. അത് ഒന്ന് തട്ടിയപ്പോഴത്തേന് ഇവനാ ഈ കൊച്ചു പോയി തുറന്നു കൊടുത്തപ്പോഴത്തേന് ഇവനാ. എന്നിട്ട് അവൻ കതക് അടച്ചിട്ട് ഇവിടെ വന്ന് ഇരുന്ന കൊച്ചിനെ മുട്ടായി കൊടുത്ത് ഇവൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് അപ്പുറത്ത് കൊണ്ടുപോയി ബോധം കെട്ട് പോയി. കുഞ്ഞ് ബോധം കെട്ട് പോയപ്പം ഇവൻ മരിച്ചു പോയെന്ന് ഭരിച്ചിട്ട് ഓർത്ത് അവൻ കൊണ്ട് അവിടെ കൊണ്ട് ഈ അലമാരിയിൽ നിന്ന് ഷാളെടുത്ത് അവൻ തന്നെ കളിച്ച്, അതായത് കെട്ടിയിട്ടില്ല, ഉടക്കി ഊരിപ്പോകാത്ത രീതിയിൽ ഉടക്കി വെച്ചു. അവിടെ കയറലും അതേപോലെ തന്നെ അവിടെ വാഴക്കുല ഇത് ഞങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടിരുന്നൊരു കയറ് കിടപ്പുണ്ടായിരുന്നു. ആ കയറേൽ അതേപോലെ തന്നെ ഉടക്കി ഈ ഊരാത്ത രീതിയിൽ അവൻ അതും ടൈറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ കുഞ്ഞ് തന്നെ ചെയ്ത രീതിക്ക് അവനെ അതെല്ലാം ചെയ്ത് വെച്ചിട്ട് ആ ജനലിൽ കൂടി ഇറങ്ങി, ഈ കതകും കുറ്റിയിട്ട് വെച്ച് ജനലിൽ കൂടി ഇറങ്ങി പുറത്ത് വന്ന് ഈ പിള്ളേരുടെ കൂട്ടത്തിൽ അവിടെ പോയി. അവസാനം അന്നേരപ്പോഴത്തേന് ഇവരുടെ മുടി
അല്ല, എന്നിട്ട് ഇവിടെ ഒച്ചയും ബഹളമൊന്നും
വായൊക്കെ പൊത്തിയാണ് ചെയ്തിരിക്കുന്നത്. അത് കണ്ട അവിടെ പോലീസുകാരുടെ മൊഴിക്കകത്ത് കണ്ടാൽ അറിയാൻ പറ്റും. അപ്പം അത് നമ്മൾ വിശദമായിട്ട് എനിക്ക് പറയാൻ കഴിയില്ല, എനിക്ക് അത് ബുദ്ധിമുട്ടാണ്. അപ്പം ഇവൻ ഇവരെല്ലാം മുടി വെട്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഓൺലൈൻ കഴിഞ്ഞു, മുടിവെട്ടി തീരുമ്പോഴത്തേന് ഇവനും പോയി അറ്റൻഡ് ചെയ്തിട്ട് ഭയങ്കര കളിയാക്ക്. ആദ്യം മുതൽ അവിടെ ഇരുന്നത് പോലെയുള്ള ഭയങ്കര പെർഫോമൻസും കാണിക്കുന്നുണ്ട്, ഒന്നും സംഭവിക്കാത്ത പോലെ ഇവൻ ചെയ്യുന്നുണ്ട്.
ഒന്നും സംഭവിക്കാത്തോ?
എന്നിട്ട് മുടി ഈ വൃത്തികേടാ വെട്ടിയിരിക്കുക, ഇതും കൊണ്ട് ടൗണിൽ ഇറങ്ങാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് പോയി കളിയാക്കിയപ്പോഴത്തേന് എന്നും പറഞ്ഞ് അവൻ ഓടി വന്ന് ഇവിടെ ഈ അലമാരിലാണ് തല നോക്കുന്നത്, മുടി നല്ലതായിട്ട് വെട്ടിയിട്ടുണ്ടോയെന്ന് പറഞ്ഞ് ഇവനും ആ വെട്ടിയ പയ്യനും കൂടെ വന്ന് നോക്കിയപ്പോഴത്തേന് അവൻ ഓടി വന്ന് ഇതിനകത്ത് ശ്രദ്ധിക്കാതിരിക്കാൻ വേണ്ടി കുടവുമായിട്ട് വരിക വീട്ടിനകത്ത്. നിങ്ങളവിടെ ഒരു കോൺക്രീറ്റ് റോഡിൽ ഇങ്ങനെ ടേൺ ചെയ്തില്ലേ ഇവിടെ അറ്റത്ത്, ആ ഭാഗത്ത് അപ്പുറത്ത് പോകണം ഞങ്ങൾക്ക് വെള്ളം, കുടിവെള്ളം എടുക്കണമെങ്കിൽ.
ആ ആ അവിടെ തുണി അലക്കുന്നുണ്ട്.
തുണി അവിടെയല്ല, അതിൻ്റെ അപ്പുറത്ത് കിണറുണ്ട്, കുടിവെള്ളം കിണർ. അപ്പോൾ അവിടെ നിന്നാണ് ഞങ്ങൾ കുടിക്കാനുള്ള വെള്ളം എടുക്കുന്നത്. അപ്പോൾ അവിടെ പോയി എടുക്കാനായിട്ട് ഇവൻ കുടവുമായിട്ട് വന്നിട്ട് ഇവനെ വിളിക്കുന്നു, വാടാ വാ നമുക്ക് വെള്ളത്തിന് പോകാം. അതായത് ഇതിനകത്ത് ശ്രദ്ധിക്കരുത്, അതിന് വേണ്ടിയിട്ട് അന്വേഷിക്കുന്നില്ല.
അപ്പൊ കൊച്ചിനെ ഇവരാരും അന്വേഷിക്കുന്നില്ല.
ഇവിടെ ഉണ്ടായിരുന്നു ഇവനോർത്ത് കൊച്ചു എല്ലാ വീട്ടിലും പോയി കളിക്കുന്നതാണല്ലോ. അപ്പോൾ അങ്ങനെ ഇവൻ അങ്ങനെയാണ് നമ്മൾ കരുതിയത്. അപ്പോൾ ഇവൻ വേറെ അവനെ വിളിച്ചപ്പോഴത്തേന് ഇവൻ ശരിയെന്ന് പറഞ്ഞ് കുടവുമായിട്ട് ഇവന് ഇറങ്ങി പോകുമ്പോഴത്തേന് അപ്പുറത്തെ വീട്ടിൽ വേറെ നമ്മുടെ പെങ്ങടെ മകൻ കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പോൾ അവനെയും പോയി ഇവൻ പോയി വിളിക്കാൻ അവൻ തന്നെ പറയുന്നത് അവനെയും വിളിക്ക്, എല്ലാം വിളിക്കുക എന്ന് പറഞ്ഞിട്ട് ഇറങ്ങുമ്പോഴത്തേന് സാധാരണ ഇവർ പോകുന്നത് 5 മണിക്കാണ്. 5 മണി എന്ന് പറഞ്ഞാൽ ഈ വോളിബോൾ അപ്പുറത്ത് കോർട്ടുണ്ട്, ആ ഗ്രൗണ്ടിൽ കളിക്കാനായിട്ട് 5 മണിക്കേ പോവുകയുള്ളൂ. അപ്പോൾ 5 മണിക്ക് പോകാൻ വേണ്ടി നിൽക്കുന്ന ഇവൻ എന്തുകൊണ്ട് 3 മണിക്ക് തന്നെ ഇവൻ ആൾക്കാരെ വിളിക്കുന്നു? അതൊക്കെ പിന്നീട് മനസ്സിലായ കാര്യങ്ങളാണ്. അപ്പം 3 മണിക്ക് തന്നെ വിളിക്കുക. എന്നിട്ട് ഇവൻ അങ്ങ് അറ്റത്ത് പോയി നിൽക്കുമ്പോഴത്തേന് ഞങ്ങളുടെ അമ്മ വെള്ളം തിളപ്പിച്ച് ചൂടാക്കിയിട്ട് കുഞ്ഞിനെ കുളിപ്പിക്കാൻ വേണ്ടി വിളിക്കുന്നു. ചേട്ടാ കൊച്ചിനെ വിളിച്ച് കുളിപ്പിക്കാനാന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴത്തേനാണ് ഇവൻ കുഞ്ഞിനെ തപ്പുന്നത്. അന്നേരം അപ്പോൾ ആ വീട്ടിൽ ഇവിടെ ഇല്ലായിരുന്നല്ലോ, ഇവൻ വന്ന് ഇത് മുടി നോക്കുമ്പോൾ കുഞ്ഞിനെ കണ്ടില്ല. അപ്പോൾ വേറെ വീട്ടിലായിരിക്കും പറഞ്ഞ് അവിടെ എല്ലാം വിളിച്ച് നോക്കിയിട്ട് ഒന്നും കാണുന്നില്ല. എന്നാൽ അന്നേരപ്പോഴത്തേന് എൻ്റെ പെങ്ങടെ മോളും അല്ല ഞങ്ങളുടെ അമ്മയൊക്കെ തപ്പാൻ തുടങ്ങി, കുഞ്ഞിനെ കാണുന്നില്ലെന്ന് പറഞ്ഞുകൊണ്ട്. അവൻ ഇവൻ ഓടി വന്ന് ചിലപ്പോൾ അപ്പുറത്തെ മുറിയിൽ ഉണ്ടോ ഉണ്ടോ എന്ന് പറഞ്ഞ് അവിടെ നോക്കിയിട്ട് കണ്ടില്ല. ഇതിനകത്ത് ഇത് അടച്ചിട്ടിരിക്കുന്നു.
അപ്പോഴേ അർജുനും കൂടെ ഉണ്ടായിരുന്നു ഈ സമയം.
ഇവനെ വിളിച്ചോണ്ട് അവിടെ പോയി കുടവും പോയിട്ട് അവിടെ മൂലയ്ക്ക് നിൽക്കുക, അങ്ങ് അറ്റത്ത് നിൽക്കുക. അപ്പോൾ ഈ തപ്പ് നടക്കുമ്പോഴത്തേന് അവൻ ഇത് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുക, ഇവരെ ഇതിനകത്ത് കാണുമോ എന്നുള്ള കാര്യങ്ങൾ.
ഇവിടെ അന്നേരം തപ്പ് നോക്കാം.
അപ്പോൾ ഇവൻ പോയി ഇത് തള്ളിയപ്പോഴത്തേന് അപ്പുറത്ത് കുറ്റിയിട്ടേക്കുന്നു അകത്ത്. അപ്പം മനസ്സിലായി ഇവന് അകത്ത് ആളെ കുറ്റിയിട്ടിട്ടുണ്ട്, അപ്പോൾ അകത്ത് ഉണ്ടെന്നുള്ളത്. അപ്പോൾ വിളിച്ചിട്ട് തട്ടിയിട്ട് ഒന്നും അനക്കമില്ല. അപ്പോൾ ഇവനോർത്ത് ഉറങ്ങിപ്പോയി കാണും എന്ന് വെച്ചിട്ട് ഓടിപ്പോയി ഈ റൂമിൻ്റെ അകത്ത് കത്തി എടുത്തുകൊണ്ട് വന്ന് ഈ കൊളുത്ത് ഇങ്ങനെ ഇങ്ങനെ ഇടുന്ന കൊളുത്താണ്.
ജനലിൽ കൂടെ നോക്കി.
അപ്പം അത് തുറന്നിട്ട് നോക്കുമ്പോഴത്തേന് ഒരു കാല് കട്ടിലേലും ഒരു കാല് താഴെയും വെച്ച് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഇവൻ പോയി നീ നടിക്കാതെന്ന് പറഞ്ഞിട്ട് അഭിനയിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവൻ പോയി ഉണർത്തുന്നത്. എന്നിട്ട് ഒന്നും അനക്കമൊന്നുമില്ല. എടുത്തോണ്ട് പുറത്ത് വരുമ്പോഴത്തേന് ഇവൻ അങ്ങ് അറ്റത്ത് നിന്ന് ഓടി വന്ന് മേടിക്കുന്ന ഇവനാണ്. ജീവൻ വല്ലതും ഉണ്ടോ എന്നുള്ള അതിന് വേണ്ടിയിട്ടാണ് അവൻ ഇതിനകത്ത് ശ്രദ്ധിക്കുന്നുണ്ട്. ഓടി വന്ന് മേടിച്ചത് മുറ്റത്ത് മേടിക്കുന്ന ഇവനാ. എന്നിട്ട് ഇവൻ്റെ പെങ്ങൾ അപ്പുറത്ത് നേഴ്സ് വെച്ച് അങ്ങേറ്റത്തുണ്ട്. അപ്പോൾ അവരെ കാണിക്കാൻ വേണ്ടി അവിടെ പോയപ്പോഴത്തേന് ആ കൊച്ചിനടുത്ത് നോക്കി പൾസൊന്നുമില്ല, പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോക്കോ എന്ന് പറഞ്ഞപ്പോഴത്തേന് ഇവൻ്റെ അപ്പനും ഇവനും വിഷ്ണു എന്ന് പറഞ്ഞ ചെറുക്കനും കൂടിയാണ് സ്കൂട്ടിയിൽ വെച്ചുകൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. ഇവൻ പോയി എല്ലാവരും ആ ശ്രദ്ധയിലിരുന്നപ്പോഴത്തേന് ഇവൻ എന്ത് ചെയ്തു, ഓടി വന്നിട്ട് ഇവൻ ഇറങ്ങിപ്പോയ ജനൽ തുറന്നിരിക്കുമല്ലേ, കൊളുത്തിടാതിരിക്കുക. ഇവൻ അത് കൊളുത്തിട്ടേച്ച് ഹോസ്പിറ്റലിലേക്ക് വന്നു. ഇവനാണെങ്കിൽ ഭയങ്കര സീനാണ് അവിടെ കിടന്ന് ഭയങ്കര ഇവന് എന്തോ ഇവനെ കുടപ്പറപ്പ് പോലെയാണ് ഇവൻ കാണിക്കുന്നത്. അപ്പോൾ ശരി എന്ന് പറഞ്ഞ് അപ്പോൾ പോസ്റ്റ്മോർട്ടം ചെയ്യും എന്ന് ഉറപ്പായപ്പോൾ ഇവൻ എന്ത് ചെയ്തു, ഓടി വന്ന് അവൻ ഇട്ടിരുന്ന ഡ്രസ്സ് സോപ്പ് വെള്ളത്തിൽ മുക്കി വെച്ചിട്ട് അതേ കളറുള്ള വേറെ ഡ്രസ്സ് എടുത്തിട്ടിട്ട് ഞങ്ങളുടെ കൂട്ടത്തിൽ വന്നിരുന്നു. അവിടെ വന്ന് നിൽക്കുന്നു. പിന്നെ ഈ പടുത കെട്ടുന്നു, ഇവിടെ കിടന്ന് വെള്ളം കൊടുക്കുന്നു, ആൾക്കാരെ വിളിക്കുന്നു. ഭയങ്കര ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ട് ഈ 4 ദിവസവും. എന്നിട്ട് ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത് കുഞ്ഞിനെ കൊണ്ടുവന്നപ്പോൾ ആ റൂം ഒഴിച്ച് ബാക്കി ഞങ്ങൾക്ക് ഈ റൂം തുറന്നു തരിക ചെയ്തത്. തുറന്നു തന്നിട്ട് ഞങ്ങൾ ഇതിനകത്ത് കയറി പലമാറുകയും ചെയ്തു. ആ അമ്മ വന്നിട്ട് ചോദിക്കുന്നു, എടി ഇവൻ ഭയങ്കര കരച്ചിലാടി, ഇവൻ സമാധാനപ്പെടുത്തുമെന്ന് പറഞ്ഞ് നമ്മളോട്, നമ്മളാണെങ്കിൽ ആകെ തകർന്നിരിക്കുന്ന ഭാഗത്ത് അവൻ ഇവിടെ വന്ന് ഇരുന്ന് കരഞ്ഞ് എന്ത് ചെയ്ത് എന്തിനു വേണ്ടി വന്നെന്നുള്ള കാര്യം പിന്നീടാണ് നമുക്ക് മനസ്സിലായത്. ഇവൻ ആ കുഞ്ഞിന് കൊടുത്ത മുട്ടായിയുടെ ബാക്കിയും ആ കവറും ഇവിടെ കിടപ്പുണ്ടായിരുന്നു. അതെടുക്കാൻ വേണ്ടിയാണ് വന്നെന്നുള്ളത് മൊഴിയിൽ അവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടുന്നതിന് മുമ്പ് നടന്ന കാര്യങ്ങളാണ് ഇതെല്ലാം അന്വേഷിക്കുന്നുണ്ട്. ആ സമയം ഇവനോട് ചോദിച്ചപ്പോൾ ഇവൻ പറഞ്ഞ് ഞാൻ കുഞ്ഞിനെ 3 ദിവസമായിട്ട് കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് മൊഴി കൊടുത്തു. അപ്പം ഇവരുടെ അമ്മ പറഞ്ഞത് ഇവനെ മൊബൈൽ കളിച്ചുകൊണ്ട് ഇവൻ്റെ വാതൊക്കെ ഇവൻ്റെ മടിയെ വെച്ച് ഇരിക്കുന്നത് ഞാൻ കണ്ടിട്ടാണ്. ഞാൻ അതായത് ആദ്യം അവസാനമായിട്ട് എപ്പോഴാണ് കണ്ടെന്നുള്ള കാര്യം എല്ലാവരും പറയുമല്ലോ.
നുണ പറഞ്ഞു.
കുഞ്ഞിനെ എപ്പോഴാണ് കണ്ടത്, കുഞ്ഞിനെക്കുറിച്ച് ചോദിക്കുമ്പോഴാണ് എല്ലാവരുടെ മൊഴിക്കകത്തും കണ്ട കാര്യങ്ങളും കുഞ്ഞിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
പിന്നെ പിന്നെ
ഇവൻ മാത്രമുള്ളൂ മാറ്റി പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത് ഇവൻ തെറ്റിച്ച് വല്ല മറന്നുപോയി പറഞ്ഞാണോ എന്ന് വെച്ചിട്ട് മട്ടിയിൽ വേറെ രീതിയിൽ അന്നേരപ്പെടുത്തേന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടും കിട്ടിക്കഴിഞ്ഞിട്ടാണ് അപ്പോൾ ഇതിനകത്തൊരു പ്രതിയുണ്ട്, അറിയാവുന്ന ആളാണ്, നിരന്തരമായിട്ട് കുഞ്ഞിനെ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അറിയാവുന്ന കുഞ്ഞുമായിട്ട് നല്ല ഇടപെടുന്ന ആൾക്കാരെ നിങ്ങൾ അന്വേഷിച്ചോളാൻ പറഞ്ഞ് ആ രീതിക്ക് ഇവർ ചിന്തിച്ചു. ആ രീതിക്കുള്ള അന്വേഷണം നടക്കുന്നു. അപ്പോൾ അങ്ങനെ പ്രതിയെ കണ്ടെത്താനായിട്ട് ഈ 4 പേരെയും വീണ്ടും ചോദ്യം ചെയ്യുമ്പോഴത്തേന് ഇവ മാത്രം പിന്നെയും പറയുന്നത് എന്താ, ഞാൻ 3 ദിവസമായിട്ട് കണ്ടിട്ടില്ല എന്ന് പറയുമ്പോൾ അവരുടെ മൊഴി ഇതും വെച്ചിട്ട് ഇത് മപ്റ്റിയിലുള്ള ആളാണ് ഒരാൾ ചോദിക്കുന്നത്. എന്നിട്ട് ഇവൻ അവർ വല്ലതും തെറ്റി പറഞ്ഞാണോ, അവരുടെ അമ്മച്ചി എല്ലാം തെറ്റി പറഞ്ഞാണോ അവരോട് പോയി ചോദിക്കുമ്പോഴത്തേന് അവർ പറയുന്നത് ഇല്ല ഞാൻ കണ്ട്, അവനെ ഒരു ഉറപ്പായിട്ട് അവർ ഉറപ്പിച്ച് പറയുന്നു അവനെ കണ്ടു എന്നുള്ള കാര്യം. അപ്പോൾ ഇവനെ സംശയപ്പെട്ടിട്ട് പിറ്റേ ദിവസം 3-ാം തീയതി സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. അവിടെ പോയി ചോദ്യം ചെയ്യുമ്പോഴാണ് ഇവനോട് ആദ്യം ചോദിച്ചു, നഖത്തിൻ്റെ പാടുണ്ട്, നീയൊക്കെ ആണ്. അതിനു മുമ്പ് തന്നെ ഇവനെ ആദ്യത്തെ ദിവസം തന്നെ രാത്രി തന്നെ ഇവനെ കൊണ്ടുപോയി നല്ലപോലെ ചോദ്യം ചെയ്തു. കുഞ്ഞിൻ്റെ ഫോട്ടോകളെ കാണിച്ചപ്പോഴത്തേന് ഇവനാകെ ഇതായി പോയി. അതിന് മുമ്പ് ഈ പോകുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഒത്തിരി പോലീസുകാർ ഇങ്ങനെ വന്നുകൊണ്ടിരുന്നപ്പോഴത്തേനും തന്നെ അവൻ വേറെ ചേട്ടൻ ചോദിച്ചു, എടാ ഇത്രയും പോലീസ് വരുന്നു, എവനെങ്കിലും പൊക്കും, എന്തോ വിഷയമുണ്ടാ, ഇത്ര പോലീസ് ഇല്ലെങ്കിലും വരത്തില്ല എന്നും പറഞ്ഞപ്പോഴത്തേന് ഇവൻ പറഞ്ഞിരിക്കുന്നു അങ്ങനെയൊന്നുമില്ല, അവിടെ ഒരു തെളിവില്ല, അതുകൊണ്ട് ഇത്രയും പേര് വന്നിട്ട് കേസ് വെറുതെ പോകും, ഒന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് പോകും, നോക്കിക്കോ എന്നും പറഞ്ഞ് ഇവൻ അപ്പം തന്നെ ഇവൻ പറയുന്നുണ്ട്. എന്നിട്ട് അവിടെ ഈ ചോദ്യം ചെയ്യുമ്പോൾ അതിനകത്ത് കയറിയിട്ട് ഞാൻ ചെയ്തില്ല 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 എന്ന് പറഞ്ഞ് ഇവൻ ഭയങ്കര തിരക്കിരാ. എടാ നീയും അവിടെ കുഞ്ഞുമായിട്ടിരിക്കുന്നത് നിൻ്റെ വലിയമ്മ കണ്ടിട്ട് പറഞ്ഞല്ലോ എന്ന് പറഞ്ഞപ്പോൾ അത് ഞാൻ എനിക്ക് തർക്കിച്ചോണ്ടിരുന്നു. ഞാൻ ഇല്ല ഞാൻ കണ്ടിട്ടില്ല എന്ന് പറയും, അവർ കള്ളം പറഞ്ഞാന്നൊക്കെ പറഞ്ഞ്. ഉടനെ എടാ നീയാന്ന് എല്ലാവർക്കും അറിയാം എന്ന് പറഞ്ഞാൽ വിരട്ടിയപ്പോഴത്തേന് അത് ഞാൻ കണ്ട് മറന്നുപോയതാ, ഞാൻ പറയാൻ മറന്നുപോയതാ എന്ന് പറഞ്ഞ്. എന്നിട്ട് ഇത് ഇത് ചെയ്ത കാര്യം അവൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ ഉടനെ അവർ പറഞ്ഞ്, നീ ആ ജനലിൽ കൂടി ഇറങ്ങിപ്പോകുന്ന അവിടെ നിന്നൊരു സ്ത്രീ കണ്ടിട്ടുണ്ട്, നീ പതുക്കെ ജനൽ തുറന്നിട്ട് ആരെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയിട്ട് കാലെടുത്ത് പതുക്കെ വെച്ച് പെട്ടെന്ന് ഇത് ചാരിയിട്ടേച്ച് നീ പോകുന്നത് അവിടെ നിന്ന് സ്ത്രീ കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞു. അത്ര നേരം തർക്കിച്ചുകൊണ്ടിരുന്നവൻ പെട്ടെന്ന് അവന് അവിടെ അങ്ങോട്ട് ഓഫായി. അപ്പോൾ ഇങ്ങനെ നിന്നെപ്പെടുത്തിന് നീ സത്യം പറയുവാണെങ്കിൽ നിന്നെ പുറത്ത് വിട്ടേക്കും, വെറുതെ വിട്ടേക്കാം. നീ ഇല്ലെങ്കിൽ നിന്നെ അവർ ഇപ്പോൾ നീ വിളിക്കും, ഉടനെ പോലീസെ വിളിച്ചിട്ട് ആ പെണ്ണിനെ വിളിച്ചേ, ആ സ്ത്രീയെ വിളിച്ചേ, നമുക്ക് ഇപ്പോൾ നീ അവർ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിന്നെ അറസ്റ്റ് ചെയ്യും, നീ പുറലോകം കാണാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേന്, അതെ സാറേ, എനിക്ക് അബദ്ധം പറ്റി, എന്നെ ക്ഷമിച്ചേക്ക്, എനിക്ക് അബദ്ധം പറ്റി എന്ന് പറഞ്ഞ് ഇവൻ മണിമണിയായിട്ട് എന്നാണ് ഈ കുഞ്ഞിനെ തുടങ്ങിയത് ആ മുതൽ ഡേറ്റ് മുതൽ ഇവൻ കൃത്യമായിട്ട് എല്ലാ കാര്യവും പറഞ്ഞു. അങ്ങനെയാണ് ഇവൻ അറസ്റ്റ്. അവൻ പറഞ്ഞത് വെച്ചുള്ള എഴുത്തും കാര്യങ്ങളേ ഉള്ളൂ. അത് കഴിഞ്ഞുള്ള തെളിവ് കാര്യങ്ങൾ കിട്ടിയില്ലെന്നുള്ളതാണ്. അതായത് ഈ DNA കിട്ടാനുള്ള അവിടെ കാര്യങ്ങളൊന്നും ഇല്ല. കാരണം അവിടെ ഈ തൂങ്ങി മരണമായതുകൊണ്ട് മലമൂത്രം പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ DNA പോയിട്ടുണ്ടാകാം, അവർ ടെസ്റ്റ് ചെയ്യാൻ ഉള്ള അളവ് കിട്ടിയില്ല എന്നുള്ള രീതിയിലാണ് ഡോക്ടർ വന്ന് അവിടെ പറഞ്ഞത്. വാദം നടക്കുന്നു. ഈ മുഴുവൻ പേരുടെ 48 പേരെയും അവിടെ വിചാരണ നടത്തിയത് ഫിലിപ്പ് എന്ന് പറഞ്ഞ ജഡ്ജാണ്. പുള്ളി എല്ലാവരോടും ചോദിച്ച് ഓരോ കാര്യങ്ങളും എഴുതിയെടുത്തിട്ടുള്ളതാണ്. പുള്ളിക്ക് ഇത് എന്താണ്, ഇവൻ കുറ്റം സമ്മതിച്ചിട്ടുമുണ്ട്. അപ്പോൾ അതിനുശേഷമാണ് അറസ്റ്റ് തന്നെ രേഖ ചെയ്യുന്നത്. എന്നിട്ട് പുള്ളിക്കാരൻ എല്ലാവരും ക്ലിയർ ചെയ്ത് അവർ ഓരോ കാര്യങ്ങളും കുറ്റം പറയുന്നുണ്ടായിരുന്നു. ഈ പ്രതിഭാഗം ഇത് തന്നെ കുഞ്ഞ് കളിച്ചതാണ്, ചെയ്തതാണ്, അപ്പുറത്ത് കൂടി ജനലിൽ കൂടി ഇറങ്ങേണ്ട കാര്യമില്ല, പുറകെ കൂടി വഴിയുണ്ട്, ഇങ്ങനെ പോകാമായിരുന്നല്ലോ, എന്തിന് അർജുൻ അങ്ങനെ പോയെന്ന് പോലീസ് കള്ളം പറയണം, ഇത് കുഞ്ഞി തന്നെ ചെയ്തിട്ടുണ്ട്
എന്നാ പ്രതിഭാഗം പറയും.
എന്നുള്ള രീതിയിൽ അവർ വാദിക്കുന്നുണ്ട്. അതും പിന്നെ ഇവനല്ല ചെയ്തത്, തൊട്ടടുത്ത വീട്ടിൽ വേറൊരു പയ്യനുണ്ടായിരുന്നു, അവനാണ് ചെയ്തത്, ഇത് രാഷ്ട്രീയക്കാർ അവനെ കുടുക്കിയതാണ്.
ഉവ്വ.
ഈ ഒന്നാം സാക്ഷി മണിയും ഈ പ്രതിയുടെ അപ്പനും വഴക്കുണ്ട്, അതുകൊണ്ട് ബ്രാഞ്ച് സെക്രട്ടറി ഇന്ന് മാറ്റിയതുകൊണ്ട് അവർ തമ്മിൽ ഒരു ഇതായിപ്പോയി, അവൻ അതുകൊണ്ട് ഈ പ്രതിയെ ഇവനെ മനഃപൂർവ്വമായിട്ട് കുടുക്കിയതാണ് എന്നും പറഞ്ഞ് ആ ഒരു ഇതും കൂടെ അവർ കൊണ്ടുവരുന്നുണ്ട്.
പ്രതിഭാഗം അത് പറഞ്ഞു.
രണ്ട് രീതിയിലാണ് അവർ വാദിക്കുന്നത്.
ഉവ്വ.
എന്നിട്ട് അവിടെ ഇതൊന്നും സീൽ ചെയ്യാതെയാണ് പോയത്, ഇവിടുന്ന് ടെസ്റ്റിന് എടുത്ത മുഴുവൻ സാധനവും ഒന്നിച്ച് ഒരു കവറിലിട്ട് കൊണ്ടുപോയി എന്നുള്ള കാര്യവും അവർ പറയുന്നുണ്ട്. അപ്പോൾ അവിടെ അവൻ്റെ കളർ മാറിപ്പോയി. അവനാണ് ഇവിടെ കൊണ്ടുവന്ന് എടുക്കുന്നത്. എല്ലാ ചാനലോട് കൂടി വന്ന് അവനാണ് ഡ്രസ്സ് എടുത്ത് കൊടുക്കുന്നത്, പാക്ക് ചെയ്ത് അന്നേരം കൊണ്ടുപോകുന്നുണ്ട്. എന്നിട്ട് അത് ലാബിലേക്ക് കോടതി കൊണ്ട് അത് വെരിഫിക്കേഷൻ ചെയ്തിട്ടാണ് എന്നൊക്കെ സാധനമാണെന്ന് പറഞ്ഞ് കാണിച്ചിട്ടാണ് ലാബിലേക്ക് അയക്കുന്നത്. ആ ലാബിൽ പോയിട്ടാണ് ആ സീല് പൊട്ടിച്ചിട്ട് അവിടെ നിന്ന് ടെസ്റ്റ് ചെയ്തെടുത്തിട്ട് കോടതിക്ക്
ഇതെല്ലാം കണ്ണൻ കോടതിയിൽ നിന്ന്
ഇതെല്ലാം കണ്ടോണ്ടിരിക്കുക വാദമെല്ലാം.
കോടതി വന്നാണ് ഇത് പൊട്ടിക്കുന്നത്. അപ്പം ഈ രണ്ടാമത് വന്ന ജഡ്ജിൻ്റെ പുറത്ത് ഇവർ ഇതേ വാദങ്ങൾ വെച്ചപ്പോഴാണ് നമ്മുടെ കേസ് മാറിപ്പോകുന്നത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, സീലൊന്നും അങ്ങനെ പൊട്ടിക്കാൻ പറ്റത്തില്ലല്ലോ, ഇവിടെ വന്നല്ലേ പൊട്ടിക്കുന്നത് എന്നുള്ള കാര്യം അദ്ദേഹത്തിന് അറിയാം.
അല്ല, അപ്പൊ ആദ്യം കേട്ട ജഡ്ജി എങ്ങനെയായിരുന്നു?
അത് നമുക്ക് അനുകൂലമായിട്ട് ഉറപ്പായിട്ട് വിധി പറഞ്ഞേനെ, ഇവന് വധശിക്ഷ തന്നെ കിട്ടിയേനെ. കാരണം അതിൻ്റെ അകത്ത് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഇവർ പറയുമ്പോഴെല്ലാം ഇവരെ അടിച്ചമർത്തുക ചെയ്ത്, ഇവരെ കൊണ്ട് സംസാരിക്കാൻ സമ്മതിക്കത്തില്ല. കാരണം ഈ ജാമീനിന് വേണ്ടി ഒരു പല പ്രാവശ്യം
അല്ല, ഞാൻ ഇടയ്ക്കൊരു സംശയം ചോദിച്ചോട്ടെ. അപ്പം ആദ്യം കേട്ട ജഡ്ജ് പിന്നെ പ്രതിക്കെതിരായിട്ടായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ അതെ അതെ
രണ്ടാമത് ജഡ്ജി വന്നിട്ട് അവർ വീണ്ടും വാദം കേട്ടോ?
വാദം കേട്ടില്ല, ആർഗ്യുമെൻറ്റ് മാത്രമേ ഉള്ളൂ.
അല്ല, അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഈ അതായത് സാക്ഷി വിസ്താരം എല്ലാം നടത്തിയത് ആദ്യത്തെ ജഡ്ജാണ് അല്ലേ?
അവസാനം ഈ അതെ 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 അതെ
രണ്ടാമത്തെ ജഡ്ജി വന്നപ്പോൾ വീണ്ടും സാക്ഷി വിസ്താരം നടത്തി, വീണ്ടും സാക്ഷി വിസ്താരം നടത്തി.
അതെ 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 അതായത് ഇതിനകത്ത് ഒരു പോയിന്റ് അവർ പറയുന്നത് അവൻ്റെ ഗ്രേ കളർ ഷെഡിയാണ്, അത് കുഞ്ഞിൻ്റെ നഖത്തിൽ നിന്ന് ഫൈബർ അവൻ്റേതല്ല എന്ന് പറഞ്ഞാണ് അവർ വാദിക്കുന്നത്.
ഉവ്വ
അപ്പോൾ അവിടെ നിന്ന് ടെസ്റ്റിനകത്തിരുന്ന് വന്നത് ബ്രൗൺ കളർ ആണ് കയ്യിൽ നിന്ന് കിട്ടിയത് എന്ന് പറഞ്ഞ് അവർ എഴുതിയിട്ടുണ്ട്. അപ്പോൾ അവിടെ വന്നിരിക്കുന്നത് ഡാർക്ക് ഗ്രേ എന്നാണ് സാക്ഷികളും വന്ന് കാണിച്ചിട്ടുണ്ട്, ഇത് തന്നെയാണെന്നുള്ളത് വെരിഫിക്കേഷൻ ചെയ്തായിരുന്നു. അപ്പോൾ ഇത് സാധാരണ ഒരു കാക്കി ഡ്രസ്സ് കണ്ടു കഴിഞ്ഞാൽ ചിലർക്ക് ചന്ദന കളറാണെന്ന് തോന്നും, ചിലർക്ക് ബിസ്ക്കറ്റ് കളറാണെന്ന് തോന്നും, കാക്കി അങ്ങനെ രണ്ട് അങ്ങനെ യൂഹിച്ച് പറയാം.
ഉവ്വ.
ചിലർക്ക് അവർക്ക് എന്നാ തോന്നുന്നു ആ കളർ പറയും. അപ്പോൾ ഇവിടെ ഇത് വന്നത് അങ്ങനെ തന്നെയാണ്. ഈ ടെസ്റ്റ് നടത്തിയ ആൾക്കാർക്ക് അത് ബ്രൗണെന്ന് തോന്നി. അത് ഗ്രേയും ബ്രൗണും രണ്ടും മിക്സഡ് ആയിട്ടുള്ള കളറാണ്, ഒരു അഴുക്ക് കളറാണ്. അത് കണ്ടു കഴിഞ്ഞാൽ അങ്ങനെ തോന്നുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞ് ഇത് ഇങ്ങനെ വാദിച്ചപ്പോഴത്തേന് ജഡ്ജി ദേഷ്യപ്പെട്ടിട്ട് അങ്ങനെയാണെങ്കിൽ നിങ്ങൾ പറ ഇതിൻ്റെ കളർ എന്നാ, ബ്രൗണെന്ന് എഴുതാമല്ലോ ഗ്രേ എന്ന് എഴുതാമല്ലോ എന്നും പറഞ്ഞ് അവിടെ ഈ പ്രതിവാദത്തിനെ അടിച്ചമർത്തുകയാണ് ചെയ്തത്.
ആദ്യത്തെ ജഡ്ജി.
ആദ്യത്തെ ജഡ്ജി ഒരു കാര്യം പുള്ളി ഇവർ പറയുന്നതിനെല്ലാം തർക്കിച്ച് ഇതിങ്ങനെയല്ലേ എന്ന് പറഞ്ഞ് ക്ലിയറായിട്ട് പോയിട്ടുള്ള അദ്ദേഹം മാറിപ്പോകുന്ന പറയാം. ജഡ്ജ്മെൻറ്റ് പറഞ്ഞിട്ട് പോകാൻ വേണ്ടി പുള്ളി ജഡ്ജ്മെൻറ്റ് മാറ്റി, പുള്ളി സ്ഥലമാറ്റം വന്നതാണ്. അന്നേരം ഇപ്പോൾ 3 മാസത്തേക്ക് പുള്ളി മാറ്റി വെച്ചു, 3 മാസത്തേക്ക് ഇത് നീട്ടി വെച്ചു. എന്നിട്ടും ഇവർ പ്രതിവാഹം ഈ പല കാരണവും പറഞ്ഞ് ഇങ്ങനെ നീട്ടി നീട്ടി ഡേറ്റുകൾ അവർക്ക് പങ്കെടുക്കാൻ കഴിയില്ല, പിന്നെ എനിക്ക് 1-2 കാര്യം കൂടെ വേറെ ഈ സാക്ഷികളോട് ചോദിക്കാനുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും പെറ്റീഷൻ ഇട്ട് പെറ്റീഷൻ ഇട്ട് ഇങ്ങനെ 2.5 വർഷമാക്കിയതാണ്. 3 മാസമേ ഉള്ളൂ ഈ മഞ്ജു വി എന്ന് പറഞ്ഞ ജഡ്ജി വന്നിട്ട്. ഇത് 3 ദിവസം നീണ്ട ഒരു പുള്ളിയുടെ വാദമായിരുന്നു നമ്മുടെ പ്രോസിക്യൂട്ടറിൻ്റെ ഈ കേസിനെ കുറിച്ച് ആദ്യം മുതൽ അവസാനം വരെ ഇങ്ങനെ പറയുമ്പോഴത്തേന് അവർക്കത് കുറച്ച് നേരം ആകുമ്പോഴത്തേന് പുള്ളിക്കാരി ഉറങ്ങുക.
അതാ
എന്നിട്ട് ഈ പ്രോസിക്യൂട്ടർ പറഞ്ഞു അങ്ങനെയാണെങ്കിൽ നാളത്തേക്കാക്കാം, കേൾക്കാൻ കൂട്ടാക്കുന്നില്ല എന്ന് പറയുമ്പോൾ നമുക്ക് നാളത്തേക്കാക്കാം എന്ന് പറയുന്നു. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല ഞാൻ ഓക്കെയാണ്, കണ്ടിന്യൂ ചെയ്യുന്ന പറഞ്ഞിട്ട് വീണ്ടും ഇത് തന്നെ 3 ദിവസം ഇത് തന്നെയാണ് ചെയ്യുന്നത്, ഉറങ്ങുക.
അവരുറങ്ങുക.
ഇതിങ്ങനെയല്ല അവർ പറഞ്ഞത്, ഇന്ന പോയിന്റുകളൊക്കെ ഇങ്ങനെയാണ്, ഇത് അങ്ങനെയല്ല എന്നുള്ള കാര്യം ഇത് ക്ലിയർ ചെയ്ത് കൊടുക്കേണ്ടത്. അതിനൊരു അവസരം കൊടുക്കാതെ പിറ്റേ ദിവസത്തേക്ക് മാറ്റി വെച്ചു. പിറ്റേ ദിവസത്തേക്ക് മാറ്റി വയ്ക്കുമ്പോൾ ആ 2-3 ഡേറ്റ് കഴിഞ്ഞിട്ടാണ് വെക്കുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം ഓൺലൈനിൽ പങ്കെടുത്താൽ മതി, എനിക്ക് ഇച്ചിരി ക്ലാരിഫിക്കേഷൻ മാത്രമല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഓൺലൈനിൽ പങ്കെടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോഴത്തേന് ശരിയെന്ന് പറഞ്ഞിട്ട് രണ്ട് കൂട്ടരും ഓൺലൈനിൽ പങ്കെടുക്കാൻ പറഞ്ഞപ്പോൾ ഈ നമ്മുടെ പ്രോസിക്യൂട്ടർ ഓൺലൈനിൽ പങ്കെടുക്കുമ്പോൾ ഈ പ്രതിഭാഗം വക്കീൽ നേരിട്ടാണ് പങ്കെടുക്കുന്നത്. നേരിട്ട് പങ്കെടുക്കുകയും അന്നത്തെ ദിവസം കറണ്ടില്ലാതെ വന്നപ്പോൾ പ്രോസിക്യൂട്ടറിന് ഇതിൻ്റെ അകത്ത് വരാൻ പറ്റിയില്ല, ഓൺലൈനിൽ വരാൻ പറ്റിയില്ല. അപ്പോൾ വീണ്ടും ഇവർ തന്നെയാണ് ഈ കള്ളക്കഥകളൊക്കെ അവരോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ജഡ്ജി പറയുന്നു, അങ്ങനെയാണെങ്കിൽ അപ്പോൾ പ്രോസിക്യൂട്ടറും കൂടെ ഇത് കേൾക്കേണ്ട കാര്യമല്ലേ എന്ന് പറഞ്ഞപ്പോൾ, അല്ല അത് ഞാൻ പറഞ്ഞോളാം, ഇത് നമുക്ക് ഒരു പാവം ചെറുക്കനെ ഇങ്ങനെ ഇത് ചെയ്യാൻ പാടില്ല എന്നുള്ള ഇവർ പറയുക.
ആര് ജഡ്ജി പറയുക,
അതായത് തൊട്ടടുത്ത് കിടന്ന ഒരു പയ്യനാണ് ചെയ്തത്, നമ്മുടെ പയ്യൻ നിരപരാധിയാണ്. ഇതിൻ്റെ അകത്ത് പോലീസ് ഓഫീസർ തന്നെ പിറ്റേ ദിവസമാണ് വന്നത്.
പ്രതിഭാഗം പറയുക,
ഇത് 5 അടി പൊക്കമുണ്ട്, ഈ ജനലിൽ കൂടി ഇറങ്ങാൻ കഴിയില്ല, ഇതൊക്കെ പോലീസുകാർ കെട്ടി ചമഞ്ഞതാണ്, ഇത് സീൽ ചെയ്ത് വന്നില്ല ഒരു തെളിവുകൾ പോലും. ഇതൊന്നും ഈ പോലീസുകാർ ഇതിൻ്റെ അകത്ത് ശരിക്കും അനശ്രദ്ധയാണ് കാണിച്ചിരിക്കുന്നത് എന്നുള്ള രീതിയിൽ അവിടെ പറയുമ്പോഴത്തേന് അവരിതെല്ലാം വിശ എഴുതിയെടുക്കുന്നുണ്ട്. ഈ അവസാന ഇതാണ് ഇത് ജഡ്ജ്മെൻറ്റ് തന്നെ. അപ്പോൾ എഴുതിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴത്തേന് അവർ പറയുന്നത്, ഇവർ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് കുടുംബക്കാര്യങ്ങളും പറയുന്നുണ്ട്. കാര്യം ഈ വക്കീലിൻ്റെ വൈഫിൻ്റെ അനിയത്തി ഇവർ എന്തോ ഒരു പഴക്കമുണ്ട്, അവരൊക്കെ ഇടയ്ക്ക് വന്നിട്ടുണ്ട്. എന്നിട്ട് പറയുന്നത് ജഡ്ജ്മെൻറ്റിന് അവളെയും വിളിച്ചുകൊണ്ട് വരണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഏത് ഈ ജഡ്ജി പറയുക,
ജഡ്ജി പ്രതിഭാഗം വക്കീലോട് പറയുക.
പ്രതിഭാഗം വക്കീലിനോട് പറയുന്നത് അവളെയും കൂടെ വിളിച്ചോണ്ട് വരണം ആദിത്യ, പിന്നെ നിങ്ങൾ ഇത്രയും കഷ്ടപ്പെടുന്നതിന് അതും കൂടെ പറയുന്നുണ്ട്, കഷ്ടപ്പെടുന്നതിന് നിങ്ങൾക്ക് ഇത് ഈ കേസ് ഗുണം ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടപ്പോഴത്തേന് എനിക്കാകെ ടെൻഷനായിട്ട് ഞാൻ പ്രോസിക്യൂട്ടറിനെ വിളിക്കുന്നു, സാറേ നമ്മുടെ കയ്യിൽ നിന്ന് കേസ് പോയെന്നാണ് തോന്നുന്നത്, ഇവർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു പറഞ്ഞപ്പോൾ പിറ്റേ ഒരു വായ്ദ വെച്ചിട്ട് പറഞ്ഞു, ഈ കുഞ്ഞിൻ്റെ ഡേറ്റ് മാത്രം, ബർത്ത് ഡേറ്റ് കൊണ്ട് ഹാജരാക്കാൻ പറഞ്ഞു, അത് മാത്രം നമ്മളോട് അത് ക്ലിയർ ചെയ്തു. അത് മാത്രം ചെയ്തിട്ട് പിറ്റേ ദിവസം പറയുന്നു, 14-ാം തീയതി പറയും, 11-ാം തീയതി പറയുന്നു, 14-ാം തീയതിക്ക് ഈ കേസ് ജഡ്ജ്മെൻറ്റിന് വേണ്ടി മാറ്റി വയ്ക്കാമെന്ന് പറയുന്നു. അപ്പോൾ ഞാൻ അതും ഓൺലൈനിലാണ്. അപ്പോൾ ഞാൻ വിളിച്ച് ഇദ്ദേഹത്തിനോട് പറയുമ്പോഴാണ് ഇദ്ദേഹം തന്നെ അറിയുന്നത് ജഡ്ജ്മെൻറ്റിന് വേണ്ടി ഈ കേസ് 14-ാം തീയതിക്ക് വെച്ചിരിക്കുക എന്നുള്ള കാര്യം. ആ സമയം വരെ അവിടെയുള്ള എല്ലാവരും ഇത് പ്രതീക്ഷിച്ചിരിക്കുമായിരുന്നു, ഈ കേസ് ഇങ്ങനെ നമുക്ക് നല്ലൊരു വിധി വരും എന്നുള്ള കാര്യം. ഈ കേസ് ഡിസ്പസ് എന്ന് പറഞ്ഞ് ആദ്യത്തെ ആളെ ഇവനെയാണ് വിളിക്കുന്നത്, ഇവൻ്റെ പേര് പറഞ്ഞ് വിളിച്ചിട്ട് അകത്ത് കയറി ഉടനെ ഈ കേസ് ഡിസ്പസ് എന്ന് പറയുക എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ആകെ ഓഫായിപ്പോയി. 10-15 മിനിറ്റിന് എന്താ നടന്നതെന്നുള്ള കാര്യം ഇങ്ങനെ പോയി. അവന്മാരാണെങ്കിൽ വന്ന് പുറത്ത് വന്നു.
ഇപ്പൊ ഈ കേസിൽ വിധി പ്രഖ്യാപിച്ച ഈ ജഡ്ജിക്ക് ഇതിനകത്ത് വലിയ പങ്കുണ്ടെന്നാണ് നിങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നത്.
ഉറപ്പായിട്ട് 100% എനിക്ക് സംശയമുണ്ട്. അതിനെക്കുറിച്ച് അന്വേഷിക്കാനായിട്ട് നമ്മളത് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇവർ തമ്മിൽ എന്തോ കളിയുണ്ടോ, ഇത്തരം കാര്യങ്ങളേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് കാണിച്ചിരിക്കുന്ന മുഴുവൻ കള്ളമാണ്.
ഞാൻ പറയുന്നത് ഇവരിതിനകത്ത് പോലീസിനെയും പ്രോസിക്യൂട്ടറെയും വിമർശിച്ചുകൊണ്ട് 10 പോയിന്റുകൾ എഴുതി വെച്ചിട്ടുണ്ട്.
ആ ആ
അതിനകത്ത് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് വളരെ അലസമായിട്ടാണ് അയാൾ അന്വേഷിച്ചത്.
ആ
പോലീസ് അന്ന് വന്നെങ്കിലും അന്വേഷണ ഉദ്യോഗസ്ഥൻ പിറ്റേ ദിവസം ഉച്ചയ്ക്കാണ് വന്നത്.
ആ
അതുപോലെ തന്നെ ഈ മെറ്റീരിയൽ ഒബ്ജക്റ്റുകൾ, ഷീറ്റ്, ഷോള് ഇതുപോലുള്ള സാധനമൊന്നും പിന്നെ സീൽ ചെയ്തിട്ടല്ല കൊടുത്തത്.
സീൽഡല്ല.
അതുപോലെ തന്നെ തൂങ്ങി മരിച്ച കുട്ടി തൂങ്ങി മരിക്കുമ്പോഴത്തേക്ക് കുട്ടിയുടെ മലമൂത്ര വിസർജനം അത് ഇത് കാര്യങ്ങൾ ഇതൊക്കെ ശേഖരിക്കേണ്ടതായിരുന്നു. ഇതൊന്നും ശേഖരിച്ചിട്ടില്ല. ഫോറൻസിക് പരിശോധന നടത്തിയില്ല. ഈ അലമാരിയിൽ ഇതെടുക്കാൻ പറഞ്ഞപ്പോഴത്തേക്ക് ഇതിങ്ങനെ ഈ ചിത്രപ്പണിയൊക്കെ ഉള്ളതുകൊണ്ട് അത് കിട്ടത്തില്ലെന്ന് പറഞ്ഞു. ഫോറൻസിക് ഉദ്യോഗസ്ഥന്മാരൊന്നും കൊണ്ടുവന്നിട്ട് കാര്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞുകൊണ്ട് 10 കാര്യങ്ങൾ പറഞ്ഞ് അവര് പ്രോസിക്യൂഷനെയും പോലീസിനെയും വലിയ തോതിൽ വിമർശിച്ചതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
അത് മുഴുവൻ കള്ളമാണ്. കാരണം ഈ 4-ാം തീയതിയാണ് ഇവനെ പിടിക്കപ്പെടുന്നത്. അവൻ പറഞ്ഞതിന് ശേഷമാണ് ഈ ഷാള് ഇതിനകത്തിരുന്ന് അവൻ തന്നെ എടുത്തെന്നുള്ള കാര്യം പറയുന്നത്. അതിനുശേഷം ഞങ്ങൾക്ക് ഈ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞാൽ പിന്നെ ഉടനെ തന്നെ ഞങ്ങൾക്ക് റൂം ഓപ്പൺ ചെയ്ത് തന്നു. അവർ അതിന് മുമ്പ് വരെ പോലീസുകാർ, ഫോറൻസിക്കിൻ്റെ ആൾക്കാർ, ഫിംഗർ പ്രിൻ്റ് ആൾക്കാരെല്ലാം ഇതിൻ്റെ അകത്ത് വീട്ടിൻ്റെ അകത്ത് കഴിവതും എന്താ ഇത് എടുക്കാൻ പറ്റുമോ അതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അവിടെ ഈ 2.5 വർഷം നടന്ന കേസ് അത് ഒരാൾക്ക് തന്നെ എങ്ങനെയായാലും ഒരു 40 പേജിൻ്റെ അടുത്ത് എഴുതിയിട്ടുണ്ട്. ഇത് ഇവർക്ക് എങ്ങനെ 3 മാസം കൊണ്ട് ഇവർക്ക് ഇത് ക്ലിയർ ചെയ്യാൻ കഴിയും? അങ്ങനെ അത് പരിശോധിക്കണം. അതാണ് നമ്മൾ പറയുന്നത്. ഈ ഇവർ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ഇതിനകത്ത് എങ്ങനെയാണ്? അത് ഹൈക്കോടതി തന്നെ അംഗീകരിച്ചു. ഹൈക്കോടതിയിൽ നിന്ന് ഇപ്പോൾ അപ്പീലിന് പോയപ്പോഴത്തേന്നെ അവർ ഇതിൻ്റെ അകത്ത് കഴമ്പുണ്ടെന്ന കാര്യം അവർക്ക് മനസ്സിലാക്കിയിട്ടുണ്ട്. കേസ് അപ്പീലിന് പോയിട്ടുണ്ട്, എടുത്തിട്ടുണ്ട്.